സ്കോട്ട്ലൻഡിലത്തെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഈ മലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരെണ്ണം ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണു പാറ. ഭയങ്കര ഇടുങ്ങിയൊരു ഗുഹയാട്ടത്. അതന്നെ പ്യുവർ ബ്ലൂ കളറാണ് ബീച്ചിലത്തെ വെള്ളം. ഇത് കണ്ടില്ലേ, തിരമാലടിച്ച് ഷാർപ്പായ ഭാഗങ്ങളാട്ടോ അതൊക്കെ. കല്ലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അവരെ വെട്ടിക്കാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ടുണ്ട്. ഇതാ കാണുന്ന കേട്ടോ കേവ്. അപ്പുറത്ത് ദേ ഒരു മരത്തിന്റെ പാലം. ഞങ്ങൾ റൂം ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിട്ടാ. സ്കോട്ട്ലാൻഡിലത്തെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. NC500-ലൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ നമ്മളൊരു കോഫി കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് കോഫി ഷോപ്പാണ്. ഞങ്ങളത് ഇവിടെ നിന്ന് ഒരു ചായ മേടിച്ചു കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് ചെറിയൊരു ടീ ഷോപ്പ്, പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു വീട്, പിന്നെ ദേ അവിടെ ബീച്ച്. നല്ല ബ്യൂട്ടിഫുൾ ഒരു വില്ലേജാണത്.
ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ സാർത്തി ബീച്ചാണ്. ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് നമ്മൾ രാവിലെ ഫുള്ള് സ്ഥലങ്ങളൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്യുന്നു, വൈകിട്ട് റൂമിലേക്ക് വന്നു ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. നെക്സ്റ്റ് ഡേ വീണ്ടും നമ്മൾ സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങുന്നു. ഇപ്പം അതൊരു റൂട്ടീൻ പോലെ ആയിട്ടാ. നമ്മളിങ്ങനെ കാറിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് സൈഡിലും കുറേയധികം ആട്ടും കൂട്ടങ്ങളെ കാണാൻ പറ്റൂട്ടോ. ഇതൊക്കെ ഫാമിങ് ചെയ്യുന്നതാണ്. സ്കോട്ട്ലൻഡിലത്തെ ലാൻഡ്സ്കേപ്പും പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ മറ്റ് കൃഷികളേക്കാൾ ഷീപ്പ് ഫാമിങ്ങിനാണ് കൂടുതൽ അനുയോജ്യം. ഈ ഭാഗത്ത് കുറേ വിൻഡ് മില്ലുകൾ കാണാം. തൊട്ടപ്പുറത്ത് ബീച്ചാണ്, അതുകൊണ്ട് തന്നെ നല്ല കാറ്റുമുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലും കടകളോ വീടുകളോ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഒന്നല്ലെങ്കിൽ ആട്ടും കൂട്ടങ്ങൾ, അതല്ലെങ്കിൽ ഒരു സൈഡിൽ കടൽ. എന്നിട്ടും സൈക്ലിസ്റ്റുകളൊക്കെ ഇതിലേ പോകുന്നുണ്ട്. സൈക്ലിസ്റ്റുകൾ മാത്രമല്ല, അത്യാവശ്യം ബൈക്ക് റൈഡേഴ്സും റോട്ടിലുണ്ട്. സാർത്തി ബീച്ചിലേക്ക് ഈ കാണുന്ന റൈറ്റിലേക്കുള്ള ചെറിയ വഴിയാണ്. ഒരു വണ്ടി കറക്റ്റ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ആ വഴിയിൽ നിന്ന് വേറൊരു വണ്ടി വരുന്നുണ്ട്, അപ്പൊ അത് പോയിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. ആ വഴിയുടെ ടേണിങ്ങിലായിട്ട് ചെറിയൊരു പള്ളിയുണ്ട്. ഇനിയും നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയാലാണ് ബീച്ചിലേക്ക് എത്താൻ പറ്റുക.
നമ്മൾ സ്ട്രാത്തി ബീച്ചിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ദേ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സെമിത്തേരി പാർക്കിങ്ങിൻ്റെ അവിടെ. ഇനി ഇവിടുന്ന് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്, എന്നാലാണ് ബീച്ചെത്തുക. ഗൈസ്, ഇതാണ് സ്ട്രാത്തി ബീച്ച്. ഇവിടെ കുറച്ച് നടക്കാനുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് മലകളുടെ ഇടയിലാണ് ഈ ബീച്ച്. ഈ മലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ സൈഡിൽ ദേ ഇങ്ങനത്തെ പുല്ലുകളൊക്കെ നിൽക്കുന്നുണ്ട്. പ്യുവർ ബ്ലൂ കളറാണ് ബീച്ചിലത്തെ വെള്ളം.
അവര് എല്ലാവരും ആ വഴി കൂടെ പോയിട്ടാ. ഞങ്ങളവരെ വെട്ടിക്കാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങളായിരിക്കും ബീച്ചിൽ ഫസ്റ്റ് എത്തുക. എന്താ ഗൈസ്, അവര് വരുന്നുള്ളൂ, നമ്മളിവിടെ എത്താറായി.
Go, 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 go. Nice.
ഒരു രക്ഷയില്ലാത്ത ഭംഗിയാണ് കേട്ടോ ഈ ബീച്ച്. ഇതേ കണ്ടില്ലേ, മണലുകള്, ചുറ്റും പുല്ല്, നല്ലൊരു ഭംഗിയുള്ളൊരു ബീച്ച്. അവിടെ പാറക്കെട്ടുകളുണ്ട്. നമ്മളിപ്പോ മണലിലൂടെ ഇങ്ങനെ ചവിട്ടി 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 ഇറങ്ങിക്കൊണ്ടിരിക്കുക. വാവ്, സൂപ്പർ ബീച്ച്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിക്ക് NC500 തന്നെ കുറേ ബീച്ചുകളുണ്ട് കേട്ടോ. അതിലൊരു ബീച്ചാണിത്. ബീച്ചിലധികം ആളുകളൊന്നുമില്ല കേട്ടോ, തിരക്കൊക്കെ കുറവാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കുഴികൾ ഇവിടെ ഉണ്ട് കേട്ടോ വെള്ളം നിറഞ്ഞിരിക്കണത്. ഇതും എന്തോ ഒരു സാധനം വന്ന് അടിഞ്ഞു കിടക്കുന്നുണ്ട്, പായല് പോലെ. ഇവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവരുടെ. ഇത് കണ്ടില്ലേ, തിരമാലടിച്ച് ഷാർപ്പായ ഭാഗങ്ങളാട്ടോ അതൊക്കെ കല്ലിൻ്റെ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കല്ലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ ഹോളുകളൊക്കെ ഉണ്ട് അവിടെ. ദേ ഇവിടെ ഫോട്ടോഷൂട്ട്. ഗൈസ്, ഇവിടെ ഒരു ഗുഹയുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നണേ. ഇതാണ് നമ്മുടെ ഗുഹ. ഇത് തലയിലേക്ക് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുമോന്ന് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണവുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഒറ്റി വീഴുന്നുണ്ട്. മുകളിൽ നിന്ന് ചെറുതായിട്ട് വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഒറ്റി വീഴുന്നുണ്ട്. നമ്മുടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കാൽപ്പാടുകളൊക്കെ കണ്ടില്ലേ. വലിയൊരു ഹാള്. ഇവിടെ നമ്മളിങ്ങനെ നേരെ നടന്നു കഴിഞ്ഞാൽ ബീച്ച് ഇങ്ങനെ കാണാം.
അങ്ങനെ വലിയ ശക്തിയായിട്ടുള്ള തിരമാലകളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ബീച്ചിലിറങ്ങി കുളിക്കാൻ പറ്റും. പക്ഷെ നല്ല തണവാണ് വെള്ളത്തിന്. പിന്നെ വെള്ളത്തിലിറങ്ങുമ്പോൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, നമ്മളെ നോക്കാനായിട്ട് ലൈഫ് ഗാർഡുകളൊന്നുമില്ല. എന്തോ ഒരു പ്രത്യേക ഭംഗി ഈ ബീച്ചിനുണ്ട്. നല്ല ബ്ലൂ കളർ വെള്ളം, പല ഷേപ്പിൽ കിടക്കുന്ന പാറക്കെട്ടുകൾ. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല സണ്ണി ആയിരുന്നു, നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ എൻജോയ് ചെയ്തു.
നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെയൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെയായിരുന്നു വെള്ളം. ഇപ്പോൾ വേലിയേറ്റായിട്ട് വെള്ളമൊക്കെ ഇങ്ങോട്ട് വന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന കുറേ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പതുക്കെ പതുക്കെ വെള്ളം കയറി വരും. അങ്ങനെ ഇവിടം വരെ വെള്ളം കയറി വരും കേട്ടോ. അതാണ് ഈ പാടുകളൊക്കെ കല്ലുമ്മ, കരിങ്കല്ലുമ്മ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ വന്ന വഴിക്ക് പറ്റില്ല, ഇവിടെയൊക്കെ വെള്ളമാണ്. ഈ പാറക്കട കയറിയിട്ട് വേണം പോകാൻ.
ഇവിടെ ഇങ്ങനത്തെ കുറേ കുറേ ഹാളുകളുണ്ട് കേട്ടോ പാറക്കെട്ടിൻ്റെ ഇടയിൽ. കണ്ടില്ലേ, നമ്മൾ നേരത്തെ പോയ പോലത്തെ അതേപോലത്തെ ഒരു ഹാള്. ഇവിടെയും വെള്ളം ചെറുതായി ഉറ്റി വീഴുന്നുണ്ട് പാറമെന്ന്. പിന്നെ അതേ ഒരെണ്ണം ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണു പാറ. ഭയങ്കര ഇടുങ്ങിയൊരു ഗുഹയാട്ടത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റും. അപ്പുറത്തെ സൈഡ് ഇവിടുന്ന് കാണാം. ഗൈസ്, നമ്മൾ ഈ ചെറിയ ഇടുങ്ങിയ വഴിയുടെ ഉള്ളിൽ കൂടെ അങ്ങനെ നടന്നു പോവാണ്. ഒരു ട്രൈ നമുക്കിങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നടക്കാനേ പറ്റുള്ളൂ കേട്ടോ. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ തലടിക്കും. ഷാർപ്പാണ് കേട്ടോ എഡ്ജൊക്കെ, ശ്രദ്ധിച്ചോ. തലക്കടിക്കും കേട്ടോ, നോക്കി നടന്നോ. ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ പോവാണ് കേട്ടോ.
ഞങ്ങൾ ഈ NC500 യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ഇൻവർണസ് എന്ന് പറഞ്ഞ സിറ്റിയിൽ നിന്നാണ്. അവിടുന്ന് ഞങ്ങൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ വാലിഗോ സ്റ്റെപ്സിലേക്ക് പോയി. പിന്നെ ജോണോ ഗ്രോട്ട്സും കണ്ടു. അങ്ങനെ ഒരു ദിവസം രണ്ട് സ്ഥലം കവർ ചെയ്ത് ഞങ്ങളവിടെ തൊർസോ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് സ്റ്റേ എടുത്തു. North coast 500 road trip മൊത്തം 516 മൈലാണ് വരുന്നത്. അതിൽ ഒരു സൈഡ് മൊത്തം ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്തു. നോർമലി ഈ റൂട്ട് ആളുകൾ കവർ ചെയ്യുന്നത് ഒരു 5 to 7 days ഒക്കെ എടുത്തിട്ടാണ്. നമുക്കധികം ലീവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ 3 ദിവസം കൊണ്ടാണ് ഈ റൂട്ട് കവർ ചെയ്യുന്നത്. ഇവിടുത്തെ റോഡുകളെല്ലാം വളരെ ചെറിയ നാരോ റോഡുകളാണ്. നമ്മുടെ പിന്നെ കാറായത് കാരണം വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പല സ്ഥലങ്ങളിലും രണ്ട് വണ്ടികൾക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ റോഡ് സൈഡിൽ ധാരാളം പാസിംഗ് പ്ലേസുകളൊക്കെ കാണാം. വേൾഡിൽ തന്നെ one of the most beautiful road ട്രിപ്പാണ് NC500. അതുകൊണ്ട് തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ഒന്നല്ലെങ്കിൽ മലനിരകൾ, അതല്ലെങ്കിൽ ഒരു സൈഡിൽ ബീച്ച്, പിന്നെ റോഡിന്റെ രണ്ട് സൈഡിലും ധാരാളം പൂക്കൾ, കൃഷിസ്ഥലങ്ങൾ. അങ്ങനെ നമുക്ക് കാറിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോൾ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ഞങ്ങൾ കണ്ടു. അവിടെ നിർത്തി. ഈ ലൊക്കേഷൻ നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ആ ബ്യൂട്ടി. ചെറിയൊരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലം, അതിലേക്കൊരു വഴി, അതിൻ്റെ ചുറ്റും വെള്ളം, അതിൻ്റെ ഒത്ത നടുക്ക് ചെറിയൊരു വീട് പോലത്തെ ഒരു ബിൽഡിങ്ങും.
ഇതാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ, സ്മൂ കേവ്. ഇവിടെയൊക്കെ നല്ല സീനറീസ് ആട്ടോ എല്ലായിടത്തും. ഈ വരുന്ന വഴിക്ക് റോഡുകളിലും പിന്നെ ഈ സ്ഥലം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിയിട്ട് വേണം കേട്ടോ നമുക്ക് കേവിൻ്റെ അവിടേക്ക് എത്താൻ. നമ്മൾ നേരത്തെ പോയ ആ ഒരു ബീച്ചായിട്ട് ഇതിന് ചെറിയൊരു സാമ്യമുണ്ട് കേട്ടോ. ഇവിടെ ഒരു പൊളിഞ്ഞ എന്തൊരു ബിൽഡിങ്ങുകൾ, അപ്പുറത്ത് ദേ ഒരു മരത്തിൻ്റെ പാലം, അതിൻ്റെ അടിയിൽ വെള്ളം ഇപ്പം ഇല്ല കേട്ടോ.
ഈ മരത്തിന്റെ പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേവിൻ്റെ അവിടേക്ക് എത്തി. ഇപ്പൊ വേലി ഇറക്ക സമയമായതുകൊണ്ടാണ് വെള്ളമില്ലാത്ത കേട്ടോ ഇവിടെ.
ഇതാ കാണുന്ന കേട്ടോ കേവ്, വലിയൊരു കേവ്, വലിയ പാറ അതിൻ്റെ ഉള്ളിൽ ദേ കണ്ടില്ലേ. ഇവിടെ വരെ വെള്ളം വരും.
ഈ കാണുന്നത് ലൈം സ്റ്റോണുകളാണ് കേട്ടോ. രണ്ട് സൈഡിലും ഒരു ഹോള്, നടുക്കിലൊരു ജോയിന്റ് പോലെ ഒരു പാറ ഇങ്ങനെ അടിയിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല കൂളിംഗ് ഉണ്ട്. ഇവിടെ ഒരു ബോട്ടിംഗ് സർവീസും കൂടിയുണ്ട്. ഈ ഇടുങ്ങിയ പാറക്കെട്ടുകൾക്കിടയിലൂടെ അവരുടെ ഒരു ബോട്ടിൽ നമ്മളെ കൊണ്ടുപോയിട്ട് അതെല്ലാം കാണിച്ച് തിരിച്ചു കൊണ്ടുവരും. സ്മോക്കിംഗ് കണ്ടതിന് ശേഷം നമ്മൾ ഇനി പോകുന്ന വഴിക്ക് കൈലേസ്കു ബ്രിഡ്ജും കൂടി കാണാനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് ഈവനിങ് ആയി. അപ്പോൾ അതും കൂടി കണ്ടതിന് ശേഷം നമ്മൾ സ്ട്രാത്ത് പെഫർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഹോട്ടലിലേക്കാണ് നേരിട്ട് പോകുന്നത്. വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ ഈ റോഡ് സൈഡിലെല്ലാം വീണ്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ മൊത്തം കാണാനായിട്ടുള്ളത്. ഈ യാത്രയിലേക്ക് വണ്ടിയിൽ ഇരിക്കുകയാണെങ്കിലും ക്യാമറ താഴ്ത്തി വയ്ക്കാനായിട്ടുള്ള സമയം കിട്ടിയിട്ടില്ല. ഇത്രയും ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യാണ്ടിരിക്കുക? ഇതാണ് കൈലേസ്കു ബ്രിഡ്ജ്. ഒരു നദി ക്രോസ് ചെയ്യാനായിട്ട് പണിതിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കർവ്ഡ് ഷേപ്പുള്ള ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിലൂടെ കാർ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല കേട്ടോ. പക്ഷെ അതിൻ്റെ ലോങ് എന്നുള്ള വ്യൂ ഉണ്ടല്ലോ, ബാക്കിലുള്ള മലകളും ആ നദിയും ആ പാലും എല്ലാം കൂടി ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഈ താഴെ കാണുന്ന ചെറിയ വഴിയിലൂടെ വണ്ടി ഓടിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ മലയുടെ മുകളിൽ നിൽക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഉള്ളാപ്പൂൾ എന്ന് പറഞ്ഞൊരു വില്ലേജിലേക്കാണ്. അവിടെ നമ്മളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഫുഡും പാഴ്സൽ മേടിച്ച് നമ്മൾ നേരിട്ട് സ്റ്റേയിലേക്ക് പോകും. ഉള്ളാപ്പൂൾ എത്തിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ തുടങ്ങി. വളരെ കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു വെരി ബ്യൂട്ടിഫുൾ വില്ലേജ് ആൻഡ് പോർട്ടാണ് ഉള്ളാപ്പൂൾ. ഒരു വിൻറ്റേജ് വണ്ടിയുടെ മുകളിൽ ചെറിയൊരു ബോട്ട് വെച്ച് കെട്ടിയിരിക്കുന്നു. അങ്ങനെ ഫുഡ് മേടിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോയി. NC500 almost നമ്മളിപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞു. രാവിലെ എനിക്ക് നോക്കിയപ്പോൾ അതേ ഹോട്ടലിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്.
സ്കോട്ട്ലാൻഡിലെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. നമ്മൾ NC500 route almost cover ചെയ്ത് വന്നു. ഇനിയിപ്പോൾ കുറച്ചും കൂടിയാണ് ബാക്കിയുള്ളൂ. ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച റിസോർട്ട്. നമ്മൾ ഓരോ ദിവസവും എൻറ്റയർലി ഡിഫറെൻ്റായ സ്ഥലത്താണ് കേട്ടോ താമസിക്കുന്നത്. ഇത് ഭയങ്കര പഴക്കമുള്ളൊരു റിസോർട്ടാണ്. നമ്മൾ ഇന്നലെ ഒരു പെട്ടി എടുക്കാൻ മറന്നു, അതെടുക്കാൻ വന്നതാണ്. പിന്നെ എൻ്റെ ഫോണിൻ്റെ സ്പേസും ഫുള്ളായിട്ടാണ്. അപ്പോൾ അത് നമ്മുടെ ലാപ്ടോപ്പിലേക്ക് ആ വീഡിയോസൊക്കെ മാറ്റണം. കാരണം നമ്മൾ 4-5 ദിവസമായില്ലേ മൊത്തം വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലാപ്ടോപ്പ് ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്കെല്ലാം ട്രാൻസ്ഫർ ചെയ്യണം.
അതിനുശേഷം ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിക്കും, അതല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കും. ചെറിയൊരു ഹൈലാൻഡ് കോവിനെ വെച്ചിരിക്കണ ഇവിടെ കസേരയിൽ. ഇവിടെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മുടെ റൂം മുകളിലാണ്.
ഇന്ന് സ്കോട്ട്ലാൻഡിലത്തെ നമ്മുടെ അവസാനത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഹാരി പോട്ടർ സിനിമയിലേക്കുള്ള ജാക്കോബൈറ്റ് സ്റ്റീം ട്രെയിനാണ്. റിവറിലൂടെ പോകുന്ന ആ ബോട്ടും ഞങ്ങളുടെ കാറും തമ്മിൽ മത്സരമാണ് കേട്ടോ. പക്ഷെ നമ്മളെ വെട്ടിക്കാൻ പറ്റുമോ? ഇപ്പൊ UKയിലെ സമ്മർ ടൈം ആയി തുടങ്ങി. എന്നാലും അങ്ങ് ദൂരെയുള്ള മലയുടെ മുകളിൽ പല സ്ഥലങ്ങളിലായിട്ട് മഞ്ഞ് വീണെടുക്കുന്നത് കാണാൻ പറ്റും. UKയിലെ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് സ്കോട്ട്ലാൻഡിൽ പൊതുവേ കുറച്ച് തണുപ്പ് കൂടുതലാണ്. അങ്ങനെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ മനോഹരമായ കാഴ്ചകൾ കണ്ടു. ഹൈലൻഡ് കൗസ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും ഈ കൗവിനെ കണ്ടു കേട്ടോ. പക്ഷെ വണ്ടി നിർത്താൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല. ഇതിങ്ങനെ കണ്ട് നിൽക്കാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. നല്ല തിക്ക് ഹെയർ ആയിട്ടുള്ള കൗവ്, അതിൻ്റെ ആ ഷാർപ്പായിട്ടുള്ള കൊമ്പും ഇങ്ങനത്തെ കുറേ കൂട്ടങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കാണാവുന്ന രീതിയിൽ ആകെ ഒരെണ്ണം മാത്രമാണ് ഫ്രണ്ടിലിരിക്കുന്നുള്ളൂ.
ഹാരി പോട്ടർ സിനിമയിലെ ആ ട്രെയിൻ പോകുന്ന വലിയ പാലം കാണാൻ വന്നാട്ടോ നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തപ്പോൾ അതേ കണ്ടില്ലേ, നേരെ ഓപ്പോസിറ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചർച്ച്, ഒരു നദിയുടെ തീരത്ത്. അവിടെ തന്നെ ഒരു വലിയ മരം നിൽക്കുന്നുണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ. ഇവിടെ തന്നെ ദേ ഒരു മണി ഇവിടെ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? പഴയ സാധനം കേട്ടോ, അതൊക്കെ ഭയങ്കര പഴക്കമുള്ള സംഭവങ്ങളാണ്. പള്ളിമണി.
ഇതാണ് ശരിക്കുള്ള പാർക്കിംഗ് ഏരിയ. ഇവിടെ സ്ഥലം കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിൽ പോയി പാർക്ക് ചെയ്തത് കേട്ടോ. ഈ ട്രെയിൻ വരുന്ന സമയങ്ങളിൽ ഇവിടെ ഭയങ്കര റഷായിരിക്കും. നോർമലി രണ്ട് സമയങ്ങളിലാണ് ട്രെയിൻ ഇതിലെ പാസ് ചെയ്യുക. ഒന്ന് രാവിലെയും ഒന്ന് ഈവനിങ്ങും. ഫോർട്ട് വില്യം എന്നാണ് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രെയിൻ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം 10:45 AM പിന്നെ ഈവനിങ് 3:10 PM. ഞങ്ങൾ ഈവനിങ് ആണ് പോയത്. ഞങ്ങൾ അവിടെ എത്തി ഒരു 3:18 ആയപ്പോൾ ട്രെയിൻ കറക്റ്റ് ഈ പാലത്തും കൂടെ ക്രോസ് ചെയ്തു. ഈ ട്രെയിൻ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. ഈ പാലത്തിന്റെ അടുത്തെത്തിയപ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചറും വലിപ്പവും കണ്ടില്ലേ? പല ആളുകളും പല സ്ഥലങ്ങളിലാണ് ട്രെയിൻ കാണാനായിട്ട് നിൽക്കുന്നത്. ഞാൻ നിന്നത് ഈ കാണുന്നൊരു സ്ഥലത്താണ്. അങ്ങനെ ഒരു 10 മിനിറ്റ് അവിടെ കാത്തു നിന്നപ്പോൾ അങ്ങ് ദൂരെ നിന്ന് ചൂളം വിളിയോട് കൂടി നമ്മുടെ ട്രെയിൻ ആ പാലത്തിലൂടെ കടന്നു പോകുന്നു.
അങ്ങനെ നമ്മൾ ഹാരി പോട്ടർ ട്രെയിനൊക്കെ കണ്ട് വീണ്ടും യാത്ര തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. നമ്മളിന്ന് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് ഡംഫ്രൈസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മളിനി പോകുന്ന വഴിക്ക് ഗ്ലെൻകോ കൂടി കണ്ട് നമ്മൾ നേരിട്ട് റൂമിലേക്ക് പോകും. ഇതാണ് ഗ്ലെൻകോ. റോഡിന്റെ രണ്ട് സൈഡിലും വലിയ വലിയ മലകൾ. കാറിലിരുന്ന് ഈ രണ്ട് സൈഡിലും വലിയ വലിയ മലകൾ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകം എന്തൊരു ഫീലാണ്. ഞങ്ങളുടെ 5 ദിവസത്തെ സ്കോട്ട്ലാൻഡ് ട്രിപ്പിലെ ഏറ്റവും അവസാനത്തെ സ്ഥലമാണ് ഗ്ലെൻകോ. സ്കോട്ട്ലാൻഡിലെത്തി ആദ്യത്തെ ദിവസം എഡിൻബ്ര സിറ്റി കണ്ടു. അതിനുശേഷം NC500. NC500-ലെ എല്ലാ ലൊക്കേഷൻസും നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല സമയക്കുറവ് കാരണം. ഈ റോഡ് ട്രിപ്പിലുടനീളം വളരെ മനോഹരമായ വ്യത്യസ്തമായ പല പല കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.